മുതിർന്ന കോൺഗ്രസ് നേതാവിന്റെ കഴുത്തിനു പിടിച്ച് പുറത്തേക്ക് വലിച്ചെറിയുന്ന ഷാഫി പറമ്പിലിൻ്റെ ഈ ദൃശ്യം നിങ്ങൾ കണ്ടില്ലേ? കണ്ടില്ലെങ്കിൽ നിങ്ങളത് കാണണം. ഒരുപക്ഷെ പുറമേ നിന്ന് നോക്കുമ്പോൾ ഇതൊക്കെ മൈക്ക് കടിപിടിയായിട്ട് തോന്നും. എന്നാലും മുതിർന്ന ഒരു കോൺഗ്രസ് നേതാവിനോട് ഷാഫി പറമ്പിലിനെ പോലെ വളർന്നു വരുന്ന ഒരു യുവ നേതാവ് ഇങ്ങനെയാണോ കാണിക്കേണ്ടത്?
ജാഥ ക്യാപ്റ്റൻ പ്രിയപ്പെട്ട വി ഡി സതീശൻ നിങ്ങളോട് സംസാരിക്കുന്നതിന് വേണ്ടി അദ്ദേഹത്തെ സവിനയം ക്ഷണിക്കുന്നു.
ഏറ്റവും പ്രിയങ്കരനായ അധ്യക്ഷൻ ശ്രീ പ്രമോദ് കക്കട്ടിൽ, പ്രിയങ്കരനായ
കോൺഗ്രസ്സുകാർക്കിടയിൽ മയക്ക് കടുപിടി സ്ഥിരം കാഴ്ചയാണ്. അങ്ങനെ സ്ഥിരം കാഴ്ചയാണെങ്കിൽ തന്നെയും ഇത്തരത്തിൽ ഒരുപാട് ജനങ്ങൾ നോക്കി നിൽക്കെ, അല്ലെങ്കിൽ ഇത്രയും വരുന്ന കോൺഗ്രസ് പ്രവർത്തകർ നോക്കി നിൽക്കെ, തന്നേക്കാൾ പാർട്ടിയിൽ കൂടുതൽ എക്സ്പീരിയൻസ് ഉള്ള ഒരു മുതിർന്ന നേതാവിൻ്റെ കഴുത്തിൽ തൻ്റെ കൈകൾ കൊണ്ട് ചുറ്റിയ ശേഷമാണ് ഷാഫി പറമ്പിൽ അദ്ദേഹത്തെ ആ വേദിയിൽ നിന്നും ആ മൈക്കിൻ്റെ അടുത്തു നിന്നും ദൂരേക്ക് മാറ്റിക്കൊണ്ടുപോകുന്നത്. അതിനെ തടയുവാനോ അല്ലെങ്കിൽ അതിനെ എതിർത്ത് സംസാരിക്കുവാനോ മറ്റൊരു കോൺഗ്രസ് നേതാവ്, മുതിർന്ന ഒരു കോൺഗ്രസ് നേതാക്കന്മാരും തയ്യാറാകുന്നില്ല എന്നതും ആശ്ചര്യപ്പെടുത്തുന്ന ഒരു സംഭവമാണ്. പുറമേ ഇതിനെ മൈക്ക് കടുപിടിയായിട്ട് മാത്രമേ കാണുകയുള്ളൂ. മാധ്യമങ്ങളാരും ഇത് റിപ്പോർട്ട് ചെയ്യുകയുമില്ല. പക്ഷേ കോൺഗ്രസിൻ്റെ സ്ഥിരം മയക്ക് കടുപിടി എന്നൊരു സംഭവത്തിനപ്പുറം ഇത്തരത്തിൽ ഒരു മുതിർന്ന കോൺഗ്രസ് നേതാവിന് എന്ത് വിലയാണ് ഷാഫി പറമ്പിലിനെ പോലുള്ള ഒരു യുവ നേതാവ് കൊടുക്കുന്നു എന്നുള്ള ചോദ്യത്തിൻ്റെ കൃത്യമായിട്ടുള്ള ഉത്തരം കൂടിയാണിത്. ഷാഫി പറമ്പിൽ എന്ന് പറയുന്ന എസ് ഡി പി ഐക്കാരുടെ പ്രിയപ്പെട്ട നേതാവ്, അതിലുപരി കോൺഗ്രസിലെ മറ്റുള്ള മുതിർന്ന നേതാക്കന്മാർ ഭയക്കുന്ന യുവ നേതാവ്. ഈ യുവ നേതാവ് ഇത്രയും ജനങ്ങൾ നോക്കി നിൽക്കെ, ഇത്രയും കോൺഗ്രസ് പ്രവർത്തകർ നോക്കി നിൽക്കെ, ആ മുതിർന്ന നേതാവിനോട് ഈ കാട്ടിയത് ഒട്ടും ശരിയായ നടപടിയല്ല. അതുമാത്രമല്ല, വളർന്നു വരുന്ന ഒരു യുവനേതാവിന് ചേർന്ന പ്രവൃത്തിയുമല്ലത്. ഇനി നിങ്ങൾ ചിന്തിക്കുക, ഷാഫി പറമ്പിൽ എന്ന് പറയുന്ന വ്യക്തി മുതിർന്ന നേതാക്കന്മാരെ പോലും, കോൺഗ്രസിനുള്ളിലെ മുതിർന്ന നേതാക്കന്മാരെ പോലും തള്ളി മാറ്റിക്കൊണ്ട് ചവിട്ടി ഒതുക്കിക്കൊണ്ട് വളർന്നു വരുന്നുണ്ടെങ്കിൽ ഒന്നുറപ്പിച്ചോളൂ, ഇതും കോൺഗ്രസിൻ്റെ കടക്കൽ കത്തിവെക്കുന്ന ഒരു യുവനേതാവ് തന്നെയാണ്.
ജാഥ ക്യാപ്റ്റൻ പ്രിയപ്പെട്ട വി ഡി സതീശൻ നിങ്ങളോട് സംസാരിക്കുന്നതിന് വേണ്ടി അദ്ദേഹത്തെ സവിനയം ക്ഷണിക്കുന്നു.
ഏറ്റവും പ്രിയങ്കരനായ അധ്യക്ഷൻ ശ്രീ പ്രമോദ് കക്കട്ടിൽ, പ്രിയങ്കരനായ.